എൻ്റെ പേര് സിസ്റ്റർ ജോസ്ലിൻ. ഞാൻ ഈ കടലുണ്ടി ഇടവകയിലാണ്. എനിക്ക് 2-3 സാക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, അച്ഛൻ ഒരു വർഷം മുമ്പ് പറഞ്ഞായിരുന്നു, എന്നെ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ ഒരു സ്ത്രീയുടെ പ്ലേറ്റ്ലെറ്റ് കൂടി വരുന്നത്. അത് എൻ്റെ അനിയത്തിയുടെ ആയിരുന്നു. പക്ഷേ ഞാനത് പറഞ്ഞില്ല. വളരെ ഒത്തിരി കുറഞ്ഞു പോയായിരുന്നു, 20. എന്നിട്ട് 1.5 2 അത് പറയും.
ഇപ്പം നോർമലായി.
ഇപ്പം നല്ല നല്ല നോർമലായി.
നോർമലായി.
പിന്നെ എനിക്കുള്ള കണ്ണിന് അലർജി ഉണ്ടായിരുന്നു, എപ്പോഴും പൊടി അലർജി. അത് ഒരു 10-12 കൊല്ലമായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം വരെ ഇല്ലായിരുന്നു. ഞാൻ അച്ഛനും എപ്പോഴും പറയുന്നുണ്ടായിരുന്നു കണ്ണിൻ്റെ അലർജി മാറുന്നുണ്ട് മാറുന്നുണ്ടെന്ന്. പക്ഷെ ഞാനതിവിടെ സാക്ഷ്യം പറയാൻ വിട്ടുപോയി. സാക്ഷ്യം പറയാൻ എനിക്ക് ഇവിടെ ഒത്തിരി ആളുകളുണ്ട്, വേണ്ട എന്ന് വെച്ച് മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ട് വെറുതെ ഒരു പുസ്തകം മറിച്ചപ്പോഴത്തേനും പെട്ടെന്നൊരു ചൊറിച്ചിൽ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പറയാത്തത് കൊണ്ടാണെന്ന്.
പറയാത്തതുകൊണ്ടാണ്. ശരി,
അതുപോലെ തന്നെ എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് പഴം കഴിച്ചാൽ, ചക്കപ്പഴമോ കപ്പളങ്ങപ്പഴമോ അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ 1 മണിയാകുമ്പോഴത്തേനും ഭയങ്കര വയറുവേദന വരും. അപ്പോൾ ഞാനത് ഈ കൺവെൻഷൻ സമയത്ത് ജോയ് വർഡിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇനിയും കഴിച്ചു ഇനി വരികയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 16-ാം തീയതി കഴിച്ച് ഞാൻ പിന്നെ പറഞ്ഞത്. കഴിഞ്ഞ ഈ ദിവസം വരെ ഞാൻ എന്നിട്ട് ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു ഞാനൊന്ന് പരീക്ഷിച്ച് ടെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഇപ്പോൾ ഒന്നും വരുന്നില്ല. അത് അങ്ങനെ.
സൗഖ്യപ്പെട്ടു.
അതുപോലെ തന്നെ വീണ്ടും കൺവെൻഷൻ്റെ സമയത്ത് വളങ്കടി മാറുന്നെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു. എൻ്റെ ഇവരെല്ലാം അടുത്തിരിക്കുന്നുണ്ട്, എനിക്കെപ്പോഴും തന്നെ വളങ്കടിയാണ്. അപ്പോൾ ഞാൻ അത് അച്ഛൻ പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതും വരുന്നില്ല. അങ്ങനെ അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പുറം വേദന ഉണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോഴത്തേനും ബാക്ക് പെയിൻ വരും. ഇപ്പം ഇന്നലെ എനിക്ക് ട്രാൻസ്ഫറിൻ്റെ സമയത്ത് ഞാൻ ഒരു 5-6 മണിക്കൂർ ഓരോ സ്ഥലത്തേക്കും പോയിട്ടും ഒരു കുഴപ്പം വന്നിട്ടില്ല. ഇതിനെല്ലാം നന്ദി പറയുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസ്ലാം. വീണ്ടും ഇന്നിപ്പോൾ മൂന്നാമത്തെ സാക്ഷ്യങ്ങളാണ്. കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ വീണ്ടും ആ രോഗം വരുന്ന അവസ്ഥ കേട്ടോ. അപ്പോൾ കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൈവം നമ്മെ കൂടുതൽ അനുഗ്രഹിക്കുക, അങ്ങനെയാണ് പറയുക. ഈ 10 കുഷ്ഠരോഗികൾ സൗഖ്യപ്പെട്ടപ്പോൾ അതിലൊരാൾ വന്നിട്ടാണ് നന്ദി പറഞ്ഞത്. ആ നന്ദി പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഇന്ന് നിനക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നു എന്നൊരു വാക്യം പറയുന്നുണ്ട്. ഇന്ന് നിനക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നു. ബാക്കി 9 പേർക്കും എന്ത് കിട്ടി? സൗഖ്യം കിട്ടി. പക്ഷെ അവർക്ക് രക്ഷ ലഭിച്ചില്ല. പക്ഷേ ഈ നന്ദി പറഞ്ഞ ആൾക്ക് സൗഖ്യം കിട്ടി, രക്ഷയും കിട്ടി. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് സൗഖ്യം സാക്ഷ്യപ്പെടുത്തണം സാക്ഷ്യപ്പെടുത്തണം എന്ന് പറയുന്നത് കേട്ടോ.